K V C ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും അത്തം ദിനാശംസകൾ നേരുന്നു. ആവേശപ്പുലരിയിലേക്ക് സ്വാഗതം. ഓണവിശേഷങ്ങളുമായി ആശാ മനോജ്. ഇന്ന് അത്തപ്പൂക്കളമൊരുക്കി കാരമുക്ക് ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ഓണാഘോഷത്തിന് തുടക്കമായി. അത്തം മുതൽ തിരുവോണം വരെ ക്ഷേത്ര നടപ്പുരയിൽ വർണ്ണാഭമായ പൂക്കളം ഒരുക്കിക്കൊണ്ടാണ് ഓണാഘോഷത്തിനൊരുങ്ങുന്നത്. ഉത്രാട ദിനമായ സെപ്റ്റംബർ നാല് വ്യാഴാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ക്ഷേത്രത്തിൽ ഇല്ലം നിറ ക്ഷേത്രം തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആചരിക്കും. സെപ്റ്റംബർ ഏഴ് ഞായറാഴ്ച ധ്രുവ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഓണാഘോഷം ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളോടുകൂടി ക്ഷേത്ര ഗ്രൗണ്ടിൽ ആഘോഷിക്കും. കാരമുക്ക് പുതൃക്കോവ് ക്ഷേത്രത്തിലെ അത്തദിന ആഘോഷത്തിന് ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് ഷാജി കുറുപ്പത്ത്, ട്രഷറർ സൂര്യനാരായണൻ കെ എന്നിവർ മേൽനോട്ടം വഹിച്ചു. കമ്മിറ്റി അംഗങ്ങളായ പ്രദീപ് എം ജി, പ്രേമൻ തുളുവത്ത്, വിശ്വനാഥൻ പൊനത്തിൽ, സുഷമ സുനിൽ, ധനലക്ഷ്മി ശാന്തൻ, യൂത്ത് വിംഗ് അംഗങ്ങളായ അതുൽ കൃഷ്ണ, അക്ഷയ് നീലകണ്ഠൻ, അഭിനവ് കൃഷ്ണ, അർപ്പിത ആദികേശ് എന്നിവർ നേതൃത്വം നൽകി. K V C news.
നമസ്കാരം. നമ്മൾ ഓണത്തെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഇന്ന് അത്തമാണ്. ആ, അത്തപ്പൂക്കളത്തോടു കൂടിയിട്ടാണ് നമ്മളിപ്പോൾ കാരമുക്ക് പൂത്തൃക്കോവ് ക്ഷേത്ര സംരക്ഷണ സമിതി, അതുപോലെ യൂത്ത് വിങ്, ആ, യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിലുള്ള ധ്രുവ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്, ഇങ്ങനെ മൂന്ന് ടീമും ഒരുമിച്ചാണ് ഈ ഓണത്തെ വരവേൽക്കാനായിട്ട് ആ, അത്തപ്പൂക്കളം ഒരുക്കിയിട്ടുള്ളത്. ഈ ഇത് ഈ ഓണം വരെ പത്ത് ദിവസവും തുടരും. നമ്മൾ ഇവിടെ ആരംഭിച്ച ചെണ്ടുമല്ലി കൃഷിയിൽ നിന്ന് എടുത്ത പൂവും ബാക്കി പൂവ് പുറത്തുനിന്ന് മേടിച്ചുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ അത്തപ്പൂക്കളം തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവർക്കും ആ, ഒരിക്കൽ കൂടി ഈ ഓണാശംസകൾ നേരുന്നു.
ഓണാശംസ. കൂട്ടായിട്ടുള്ള നല്ല പ്രവർത്തനം കൊണ്ട് നമുക്കിവിടെ ഒരു നല്ലൊരു പൂന്തോട്ടം ഉണ്ടായി. അതിൽ നിന്ന് കിട്ടിയ ആദ്യത്തെ പൂവ് കൊടുത്തിട്ടാണ് നമ്മൾ ഇത്ര ഇതിലൊക്കെ ഒരുക്കിയിട്ടുള്ളത്. കുറച്ച് പോരായ്മകളുണ്ട്, കുറച്ച് നമ്മൾ കുറച്ച് പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട്. എല്ലാവരുടെയും നല്ല കൂട്ടായ പ്രവർത്തനത്തിനുണ്ടായിട്ടുണ്ട്. പിന്നെ വനിതാ കമ്മി സുഹൃത്തുക്കളുണ്ട് ഇതിൽ നല്ലോണം പങ്കാളികളായിട്ട്. അവരൊക്കെ കൂടിയിട്ടാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. എല്ലാവർക്കും ഓണാശംസകൾ.
ടീച്ചർ.
ഓണത്തിനെ വരവേൽക്കാനായിട്ടുള്ള ഒരുക്കത്തിലാണ് എല്ലാവരും. പൂക്കളം എല്ലാവരും കൂടി, യൂത്ത് വിങ്ങും വനിതാ ക്ഷേത്ര സംരക്ഷണ സമിതി എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഈ ക്ഷേത്രത്തിന്റെ എല്ലാ പരിപാടികളും ഒത്തൊരുമിച്ച് നിന്ന് ചെയ്യുന്ന പോലെ തന്നെ ഓണത്തെ വരവേൽക്കാനും എല്ലാവരും ഒത്തുകൂടിയിരിക്കുകയാണ്. എല്ലാവർക്കും ഓണാശംസകൾ.